നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരുമെന്ന ഭീഷണി മുൻനിർത്തി ഹൂതികൾക്കെതിരെ സൈനിക നീക്കം ശക്തമാക്കി അമേരിക്കയും ബ്രിട്ടനും രംഗത്തു വരുമ്പോൾ കനത്ത മറുപടി നൽകി ഹൂതികൾ. ആക്രമിച്ചാൽ തങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഹൂതികൾ നൽകിയ മറുപടി. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിലെ ഹുദൈദ, സഅന തുടങ്ങിയ പത്തിടങ്ങളിൽ ബോംബാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹൂതികളുടെ മറുപടി. ഇതിന് കനത്ത തിരിച്ചടി നൽകുമെന്നും ഉടൻ അത് ഉണ്ടാകുമെന്നുമാണ് അമേരിക്കക്ക് അവരിപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. യു എസിനെ പിന്തുണക്കുന്ന രാജ്യങ്ങൾക്കും തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. യു എസ് അന്തർവാഹിനി കപ്പൽ യു എസ് എസ് ഐസനോർവിനെ നേരെ കനത്ത ആക്രമണം കഴിഞ്ഞ ദിവസം ഹൂതികൾ നടത്തിയിരുന്നു. ഇതിന് മറുപടിയായാണ് അമേരിക്കയുടെ യമൻ ആക്രമണം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സൈനിക നീക്കത്തിൽ നിന്നും ഒരടി പിന്നോട്ടു പോവാൻ ഒരുക്കമല്ല എന്നത് തന്നെയാണ് ഹൂതികൾ ഇപ്പോഴും എടുക്കുന്ന നിലപാട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ് ഇവർ ഇവിടെ സൃഷ്ടിക്കുന്നത്. കൃത്യമായ പരിശീലനം കടലാക്രമണം നടത്താൻ ഹൂതികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അവരുടെ സൈനിക സംവിധാനങ്ങളും ശക്തമാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകുമെങ്കിലും ഒരു വലിയ യുദ്ധം യമനെതിരെ പ്രഖ്യാപിക്കില്ല എന്നത് ഹൂതികൾക്ക് വ്യക്തമാണ്. മിതമായ രീതിയിലുള്ള ആക്രമണം എന്നതാണ് അമേരിക്കയും ഇപ്പോൾ പറയുന്നത്. വലിയൊരു ആക്രമണത്തിലേക്ക് പോയാൽ അമേരിക്കക്ക് അത് കനത്ത തിരിച്ചടി വരുത്തിവെക്കും എന്നത് സത്യമാണ്. ഇറാഖിന്റെയും അഫ്ഗാനിസ്ഥാന്റെയും പാഠം ഇപ്പോഴും അമേരിക്കക്കുണ്ട്. വലിയ സാമ്പത്തിക നഷ്ടം അമേരിക്കക്ക് വരുത്തിവെച്ച് അവസാനം ഒരു തലവേദനയായി ഈ രാജ്യങ്ങൾ മാറുകയായിരുന്നു. തുടർന്നാണ് അമേരിക്ക ഇവിടെ നിന്ന് പിന്മാറിയത്. ഈ അനുഭവം ഉള്ളതിനാൽ യമനിൽ പോയി അമേരിക്ക തലയിടില്ല എന്നത് അവർക്ക് വ്യക്തമാണ്. അതിനാൽ തന്നെയാണ് രണ്ടും കൽപ്പിച്ച് യുദ്ധപ്രഖ്യാപനം നടത്തി അമേരിക്കക്ക് ഹൂതികൾ മറുപടി നൽകിയിരിക്കുന്നതും. യമനുമായി തീരം പങ്കിടുന്നതിനാൽ തന്നെ ചെങ്കടലിൽ കൂടി നടക്കുന്ന നീക്കങ്ങൾ നിരീക്ഷിക്കാനും കരയിൽ നിന്നുകൊണ്ട് തന്നെ മറുപടി കൊടുക്കാനും ഹൂതികൾക്ക് കഴിയും. അതാണ് അമേരിക്ക നേരിടുന്ന ഭീഷണി. കരയിൽ നിന്നാണ് കപ്പലുകൾക്ക് നേർക്ക് അവർ ആക്രമണം നടത്തുന്നത്. ആയതിനാൽ തന്നെ ഇവിടെ മേൽക്കൈ ഹൂതി വിമതർക്ക് തന്നെയാണ്. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായവും തീർച്ചയായും ഹൂതി വിമതർക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടം വരുത്തിവെക്കാനും ലോകം മുഴുവൻ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുവാനും ഹൂതി വിമതർക്ക് ഇവിടെ നടത്തുന്ന ആക്രമണങ്ങളിലൂടെ ശക്തമായ പടയൊരുക്കം ചെങ്കടലിൽ നടത്താനും അമേരിക്കൻ കപ്പലുകൾക്കും ഇസ്രായേൽ അനുകൂല കപ്പലുകൾക്കും നേർക്ക് ആക്രമണം അഴിച്ചുവിടാനും വലിയ പദ്ധതി ഹൂതികൾ തയ്യാറാക്കി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളും.